കോൺഗ്രസിന് സാമ്പത്തിക പ്രതിസന്ധി വല്ലാതെ ബാധിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് പിരിവിനിറങ്ങിയാൽ ജനം വെറുക്കും, വോട്ടും പോകും. അധികാരത്തിൽ വരാൻ സാധ്യത കുറവായതിനാൽ മുതലാളിമാരും ഓടിയൊളിക്കും. അതിനിടെ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി ഏറ്റുമുട്ടി സതീശനും സുധാകരനും. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കോൺഗ്രസിന് ബുദ്ധിയുണ്ടെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞു. അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതിനെ തുടർന്ന് പാർട്ടി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പണമില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പരാതിപ്പെട്ടിരുന്നു. കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ല, പ്രചാരണത്തിനിറങ്ങുന്ന പ്രവർത്തകർക്ക് നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പണമില്ലെന്ന് VD Satheesan പറഞ്ഞിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് K Sudhakaran സംസാരിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കോൺഗ്രസിന് ബുദ്ധിയുണ്ട്. BJPയെ പോലെ തലയിൽ ചെളിയുള്ള പാർട്ടിയല്ല കോൺഗ്രസ്. പണമില്ലെങ്കിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ ബുദ്ധിമുട്ടിലാകും. ജനങ്ങളിലേക്ക് ഇറങ്ങും, അവർ സഹായിക്കുമെന്ന് ഉറപ്പുണ്ട്. നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥ പാർട്ടിക്കില്ല. താനിപ്പോഴും നാരങ്ങ വെള്ളം കുടിക്കുന്നുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. 4 ബാങ്കുകളിലെ 11 അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ്. പ്രചാരണത്തിനും പണമില്ലെന്ന അവസ്ഥയിൽ ക്രൗഡ് ഫണ്ടിംഗ് അഥവാ ജനത്തിനിടയിൽ നിന്ന് തന്നെ ഫണ്ട് പിരിവ് നടത്താനാണ് പാർട്ടി ആലോചിക്കുന്നത്. അതേസമയം കോൺഗ്രസിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ പിരിവിനിറങ്ങാൻ PCCകൾക്ക് മടി. സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ തുറക്കാൻ പോലും പണമില്ലാത്ത നിലയിൽ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് നേതൃത്വം. അതേസമയം ക്രൗഡ് ഫണ്ടിംഗ് വിജയിക്കുമോ എന്ന ആശയക്കുഴപ്പത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ PCC നേതൃത്വങ്ങൾ പാർട്ടി ദേശീയ നേതൃത്വത്തെ ആശങ്കയറിയിച്ചു. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് പിരിച്ചതിന് പിന്നാലെ വീണ്ടും പണപ്പിരിവ് തുടങ്ങാൻ പല സംസ്ഥാന നേതൃത്വങ്ങളും കേന്ദ്ര നേതൃത്വത്തെ വിമുഖത അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്ക് വ്യക്തിപരമായി ഉണ്ടാകുന്ന ബാധ്യത ആദായ നികുതി വിലക്ക് നീക്കിയാൽ പരിഹരിക്കാമെന്ന ഉറപ്പാണ് PCCകൾക്ക് AICC നേതൃത്വം നൽകിയത്. മുൻകാലങ്ങളിലുണ്ടാകാത്ത കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തെ വലയ്ക്കുന്നത്. 4 ബാങ്കുകളിലെ 11 അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പണമില്ലാത്ത സ്ഥിതിയിലാണ് പാർട്ടി നേതൃത്വം. ചെലവുകൾക്കായി സംസ്ഥാന ഘടകങ്ങൾക്ക് ഇതുവരെ AICC പണം നൽകിയിട്ടില്ല. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയോ സംഭാവനകൾ സ്വീകരിച്ചോ പണം കണ്ടെത്താനാണ് PCCകളോട് പറഞ്ഞത്. സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളും പണം കണ്ടെത്താൻ ശ്രമം നടത്തണം. പ്രതിസന്ധി തുടർന്നാൽ യാത്രാ ചെലവടക്കം ബാധ്യതയാകും. അതിനാൽ പ്രധാന നേതാക്കൾക്ക് പഴയതുപോലെ സംസ്ഥാനങ്ങളിൽ പ്രചാരണം നടത്താനാവില്ല. നിലവിലെ പ്രതിസന്ധി മറികടക്കാൻ മറ്റ് മാർഗങ്ങളൊന്നും നിലവിലില്ലെന്ന് നേതാക്കൾ പറയുന്നു. മോദി ഭരണം തുടരുമെന്ന പ്രചാരണം നിലനിൽക്കുമ്പോൾ കോൺഗ്രസിന് സംഭാവന നൽകുന്നവരുടെ എണ്ണവും കുറഞ്ഞു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത്രയും ഭാരിച്ച ചെലവുകൾക്ക് പണം കണ്ടെത്തുന്നതും പ്രതിസന്ധിയിലാണ്. ആദായ നികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോൺഗ്രസിന്റെ ഹർജി തള്ളിയിരുന്നു. ആദായ നികുതി റിട്ടേൺ നൽകുന്നതിൽ വീഴ്ച വരുത്തി അനുവദനീയമായതിലും കൂടുതൽ തുക സംഭാവനയായി കൈപ്പറ്റി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്.